ഞാൻ അടുക്കളയിലായിരുന്നു രാവിലെ ഉണ്ടായിരുന്നില്ലേ ഞാൻ എതേ അയച്ചിരുന്നു രാവിലെ ഒന്ന് തൊഴാൻ പോയി എന്താ അന്വേഷിച്ചത് ആ പെണ്ണില്ലേ ഇവിടെ രാധാ ഉവ് കുട്ടികളെ സ്കൂളിൽ വിടുന്ന തിരക്കില അവള് എന്തേ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് അത്തതമാരെ വരാൻ പറയണം ഓ അവിടെ വരണ ആ തള്ള വന്നില്ലേ എന്ന് ഞാനിന്റെ ഇതേം കൂടി അകത്തെ ജോലിയൊക്കെ ചെയ്തു മുറ്റം എടുത്തിട്ടില്ല പത്മിനി ആ പെണ്ണിനോടൊന്ന് പറയോ അതിനെന്താ അങ്ങോട്ട് പറഞ്ഞു ഇവിടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മതി അത് സാരമില്ല രാധേ നിന്നോടൊന്ന് പറഞ്ഞു ലീലാവതി തമ്പുരാട്ടി എന്തിനാ തള്ള വന്നില്ല അത്രേ അവരുടെ മുറ്റ ഒന്നും അടിച്ചുകൊടുക്കണം എനിക്ക് പറ്റില്ല അവരുടെ മുറ്റ അടിച്ചു കൊടുക്കാൻ ഞാനാരോ അവര് വാലിയെ കരുത്തിയോ വലിയ തമ്പരാട്ടിമാര് പ്രായ സ്ത്രീ അല്ലടി എടുക്കാൻ പറ്റാത്ത പ്രായമൊന്നുമില്ല അതിന് അല്ലെങ്കിൽ അവർക്കൊരു മോളുണ്ടല്ലോ മുറ്റ അടിച്ചാലേ വല ഒന്നും ഓടി പോയില്ല ഒരു തമ്പുരാട്ടി എന്നെ കുറച്ച് പാട്ട് പഠിപ്പിക്കാൻ ചോദിച്ചപ്പോ എന്തായിരുന്നു പവർ ലോകത്തിൽ സകലി പഠിപ്പിക്കാം എന്നെ പഠിപ്പിച്ച കുറച്ചില് ഞാനിത് കാശ് കൊടുക്കില്ലേ അല്ലെങ്കിൽ പഠിപ്പിച്ച പഠിക്കില്ലേ തമ്പിലൊക്കെ ആയിട്ട് ജനിച്ചില്ല വല്യ പണക്കാരത്തിയല്ല അല്ലെ എനിക്ക് എന്തോ ഒരു കുറവ് എന്തൊക്കെയല്ല അവരുടെ കോളക്കൽ നല്ലത് എന്റെ ശബ്ദം അതെങ്ങനെ നന്നാവ് അവരല്ലേ പഠിപ്പിക്കണേ പാടുന്നു കേട്ടാ മതി ഇവരെങ്ങനെ കലാമണ്ഡലത്തിലെ ടീച്ചറായെന്ന് എനിക്കറിയില്ല അവര് സമ്മതിച്ചാലും പാട്ട് പഠിക്കാൻ തിവാനും സമ്മതിക്കോ നിന്നെ കലാമണ്ഡലത്തിൽ ചേർക്കട്ടെ ഞാനും ഇതിനോട് ചോദിച്ചല്ലേ അത് അങ്ങനെ ഒരു പോത്ത് നല്ലതൊന്നും പിടിക്കില്ലല്ലോ അമ്പലത്തെ വെച്ച് ആ പഞ്ചാരമാനം പറഞ്ഞത് ശരിയാ അത്തേക്ക് പൊറത്തക്കോളെ പിടിക്കും വിവാരം കേൾക്കണ്ട കേട്ടപ്പ എന്റെ അങ്ങോട്ട് വീഴുമു പിന്നെ അതൊക്കെ പോട്ടെ നീ ചെന്ന് അടിച്ച് വരി ഏ പാപ്പച്ചി എന്നെ കൊണ്ടൊന്ന് പറക്കേണ്ട കേട്ടോ ഒന്നും ഇല്ല നമ്മൾ അഞ്ചിട്ട് കൊല്ലം ഈ വീട്ടിലെ താമസിക്കുന്നത് അത് കൃത്യമായിട്ട് വാടക കൊടുക്കണ്ട് പണിക്കാർക്ക് വന്നില്ലെങ്കിൽ മുറ്റടിച്ചു കൊടുക്കാനും പീടിയെ പോവാനും മുടി തീരുമാനം രാധ വേണം ന വീട്ട് കയറി ആയിട്ടും അവർ അമ്പലത്തിയേറിയായിട്ടും കണ്ടാ അവന് ശരിക്കില്ല ലോകത്തോട് ഞാൻ ഇങ്ങനത്തെ പണികളെ കണ്ടിട്ടില്ല വെറുതെ ആണോ മുടിഞ്ഞു കിടക്കണേ ആ ഇന്ന് അമ്മയൊക്കെ സ്കൂളിൽ കൊണ്ടുപോണത് അപ്പൊ രാജിയോ രാജിക്ക് ഇന്ന് കൊറച്ച് ആ ജോലി മാറ്റി പിടിച്ചോളൂ അമ്മ ഇറങ്ങിയായി ഉച്ചക്കലത്തേക്ക് ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ പിന്നെ ഇന്ന് കലാമണ്ഡലത്തിൽ പ്രോഗ്രാം ഉണ്ട് കുട്ടികളെ ഇറങ്ങേറ്റാ ലത വരുന്നുണ്ട് വേണെങ്കി കൂടെ പോന്നോളൂ കാണാം പോകാം എട്ട് മണി ആകുമ്പോഴേക്കും ഡാൻസ് ഒക്കെ കഴിയും പിന്നെ കഥയാളിയാ അതൊന്നും കാണാൻ നിൽക്കില്ല ഉടനെ പോരും എട്ടു മണിയായാലും മണിയായാലും ദിവാറിനോട് ചോദിച്ചിട്ട് പോയാൽ മതി എനിക്ക് വയ്യ അവന്റെ മുന്നേയും മോറും കാണാൻ അവരിപ്പൊ എവിടെ പോയി കണ്ടുപിടിക്കാനാ ആ അതെനിക്ക് അറിയാം എന്റെ ഒരു തലവെട്ടി ൂറിയിട്ട തമ്പുരാൻ്റെ തിങ്കളാച്ച മൂടക്കും ഞാൻ തിരുവില മലയിൽ കൊണ്ടുവരൂർ കൂട നിന്നുടയ്ക്കും തമ്പുരാത്തീനിൻ്റെ തിങ്കളാച്ച നുയമ്പുന്നു മൂടക്കും ഞാൻ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാൻ ഒരു ദേവ പ്രണയ കലഹമോ പരിഭവമോ പ്രിയസിനീ അഭിനയിക്കും മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ അകന്നു നിന്നാൽ പച്ചിലക അടുത്തു വന്ന തങ്കനിലാവേ முன்கோபன் முகம் மறைக்கும் நனசு முல்ல பூங்காவோடு ആരോ അടിയോ അത് ഓ കൊച്ചംപ്രാട്ടിയായിരുന്നോ ആരാന്ന് ചോദിച്ചിട്ടും എന്തിയ നിന്റെ മൂത്ത് കൊഴിഞ്ഞു വീഴുവോ പോയി പോയി നൈറ്റാ ആ വന്നാ വന്നു പോയാ ഒഴിച്ചിരിക്കണം ഞാൻ അമ്മയെ കുറ്റം നല്ല നല്ല ചീത്ത കുറ്റ കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയില്ലേ ഇപ്പൊ അമ്മക്ക് ചന്തം പോരാ വിളിക്കില്ല അവന്റെ ഉണ്ടായിരുന്ന കാലത്ത് വിളിച്ചിട്ടില്ല അറിയോ സ്വഭാവം അങ്ങനെയെന്ന് അറിയില്ലേ എന്നോട് പറയണ്ട ഞാൻ അമ്മയ്ക്ക് ഒരു അല്ല പോലെ കിട്ടണെങ്കിൽ എന്റെ മോട് വരണം അവൻ കൊണ്ടുവരും കാഞ്ഞിരം പോലെ കഴിക്കണ ഒരു സാധനം

കഴിഞ്ഞ ആഴ്ച ഇവിടെ കേറി വന്നു നാല് കാലില് പച്ച വെള്ളം കൊടുത്തില്ല ആശ്രീകരം ഇപ്പൊ ആ നാടകക്കാര് മുഖത്തൊട്ട് ആട്ടുക അനുഭവിക്കട്ടെ എന്തൊരു പെണ്ണായിരുന്നു നിന്റെ തള്ള മൂവന്തളത്തിന്റെ നിറ ആ നിറൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല നാത്തൂനും നാത്തൂനായിട്ടല്ല ഞങ്ങള് ജീവിച്ചേ നിനക്ക് ഓർമ്മയുണ്ടോ അമ്മേ അവൻ നാടകക്കാരുടെ പിന്നാലെ നടക്കാന്ന് അറിഞ്ഞപ്പോ അവൾ എന്റെ അടുത്ത് വന്നു ഇനി ഞാൻ ജീവിക്കില്ല കേട്ട പാടം ഞാൻ പറഞ്ഞു എന്ത് പോഴത്തരാണ്ടി നീ പറയണേ ഒന്നുമില്ലെങ്കിൽ അഞ്ചാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇല്ലേ അവളെ വളർത്തണ്ടാടി ഒരു കണക്കിന് പറഞ്ഞു സമാധാനാക്കി വിട്ടതാ പിറ്റേന്ന് റെയിലും തലവെച്ചു എന്ന് കേട്ടപ്പോ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല ചെന്നു നോക്കിയപ്പോ വേറെ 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 കൈ തല ും ഇല്ല എന്റെ പൊന്നും മോട് കരയല്ലേ അതിന് നിനക്കുന്ന ഒരു കുഴപ്പം ദിവാരനില്ലേ അമ്മായി ഇല്ലേ സാരല്ല ഇനി അമ്മായി ഒരിക്കലും പറയില്ല െ അവിടെ മുതലേ ഓടി വരുന്നു അനിലേക്ക് പോയല്ലോ എന്നെ പറ്റിക്കാൻ നാലുമണിക്ക് പോയാൽ മതി എന്നാണല്ലോ പറഞ്ഞത് അവരുടെ തെക്കേക്കോലത്തും കിഴക്കേക്കോലത്തും തമ്പ്രാട്ടുമാരും മക്കളും ഒത്തുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ ആയിട്ടില്ല എന്നെ വിളിച്ചതാ ഞാൻ പോയില്ല എനിക്കിഷ്ടോ അവൾക്ക് നല്ല വിഷമമായി അതുകൂടാ കോലാത്ത കുട്ടികൾക്കൊപ്പം തുള്ളണോന്നാ പെണ്ണിന് പത്മിനിക്കാണെങ്കിൽ ഇത്ര കൊഞ്ചിക്കൽ കൂടുതലാ അത് ശരിയാ എന്താ അതിന്റെ ഒരു നെകളിപ്പ് നിലത്തൊന്നും അല്ല വേലക്കാരിയെ വേലക്കാരുടെ സ്ഥാനത്ത് നിർത്ത് എന്റെ അവളെ ഒരു വേലക്കാരുത്തെയായിട്ടല്ല ഞങ്ങള് കൂട്ടിയേക്കണേ എട്ട് വയസ്സിൽ എന്റെ അടുത്ത് വന്ന രണ്ട് പ്രസവിച്ചൊന്നേ ഉള്ളൂ എന്റെ രണ്ടു മക്കളെ വളർത്തി വലുതാക്കിയത് ഞാനല്ല അവളാ അവളെ ഞാൻ എങ്ങനെയാ ഒരു വേലക്കാരി കാണുക ഇവിടെ പ്രണക്കം തീർന്നില്ല ഇതുവരെ നീ എന്ത് കിടപ്പ രാധയിൽ കിടക്കണേ കണ്ട തമ്പ്രാട്ടിമാര് നിന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് നിനക്ക് എന്താ അത്ര വിഷമിക്കാനുള്ളത് പറഞ്ഞു വെച്ചിരിക്കണ എന്താ മനുഷ്യനെ അവരുടെ സ്വഭാവം നിനക്ക് നിനക്കറിയില്ലേ ജാതെന്നും പറഞ്ഞ് മയക്കനും കൂടി ഇങ്ങനെ വരട്ടെ ആ തല തലയോ ഓഹോ ലതാ അത് പോട്ടെ നീ വാ നമുക്ക് ഊണ വയ്ക്കാം ചന്ദ്രേട്ടം വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചു പോയി നിനക്ക് ഇഷ്ടമുള്ള കാഴ്ചയൊക്കെ ഒക്കെ കാട്ടിത്തരാം പോരേ എനിക്കൊന്നും കാണണ്ട ആനുള്ള തലവരെയൊന്നുമില്ല എനിക്ക് അല്ലെങ്കിൽ വേണ്ട ദിവാറിനോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള പാട്ടോ നാടകോ സിനിമയോ എന്താന്ന് വെച്ചാൽ കാണിക്കാം ഏയ് നല്ല സാധനം എന്നാരും കാണിക്കണ്ട അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവം പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് കാണണ്ടാന്ന് പറഞ്ഞില്ലേ കാണെനിക്ക് വേണ്ട വാരി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആച്ച എക്കെ അവിടെ ഊണ് ഒഴിക്കുന്നില്ല വെള്ളുടി ലോകത്തിന്റെ ചത്ത ഇട്ട് പോയോപതിരിക്കും മനുഷ്യൻ दुणारे। दुणारे। <tari ും കണ്ണുടിക്കാൻ കണ്ണു കുടിച്ചെ പിന്നെ പിന്നെ അതെ ഇന്നലെ കൂടി പോയി എന്റെ അമ്മയ്ക്ക് ഒരു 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 നാടകം ഉണ്ടായിരുന്നു അമ്മ അതെ ഇങ്ങനെ കേക്കണ്ടോത്തിനെ കേട്ടേ കേട്ടത് ഞാൻ തമ്പ്രാട്ടി ഒന്നല്ല ചെല്ലുവിളി പഠിച്ചിട്ടില്ല ദാമോദരനെ ദാമോണ്ടല്ലോ ും അത് വേറെ കാര്യം ശരി ശരി ഇതും പോടിച്ച് വേറെ ആളെ നോക്കിയേക്കണം എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും എങ്ങനെ എനിക്ക് ഏ അവൾക്കൊരു ഭാവി ഉള്ളതാ അത് ഞാൻ നല്ല ഭാവി ദിവാരനോട് പറഞ്ഞാ മതി ദിവാൻ അവൾ എന്റെ അടുത്ത് ആക്കിയത് അവയാലെ എന്റെ മോളെ പറ്റാൻ മനുഷ്യടുത്ത് വെള്ളം ദാമോദരന്റെ ഒരു തമ്പുരാക്കന്മാതി സംസാരിക്കേ വരനുണ്ടി വരെ